ഹായ്, ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന്, എൻ്റെ ചലഞ്ചിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ദിവസം. ഇന്ന് ആദ്യം എക്സസൈസ് ആയിരുന്നു. കാലിന് പ്രഷർ പോയിൻ്റ് ചെയ്യുക. പലരും ചോദിച്ചു അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന്. നമ്മൾ സാധാരണ കുട്ടിക്കാലത്ത് നടക്കാനിറങ്ങുമ്പോൾ ചെരുപ്പൂരിയിട്ട് മണ്ണിലും കല്ലുകളിലും എല്ലാം കൂടി നടക്കും. അപ്പോൾ നമുക്ക് വേണ്ട ഒരു എനർജി, അവയവങ്ങൾക്കൊരു പ്രഷർ പോയിൻ്റ് പ്രഷറൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. ഇന്ന് നമ്മൾ എവിടെ നടക്കുന്നു? വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നമ്മൾ കല്ലുകളൊട്ടിച്ചു, അത് മണ്ണോ ഒന്നുമില്ലാതെ ഇപ്പോഴത്തെ മോഡുലാർ മുറ്റമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നടക്കാൻ കഴിയില്ല. അപ്പം കാലിന് വേണ്ട, എന്നിട്ട് ഷൂവും കൂടി ഇട്ട് ആണ് നമ്മൾ നടക്കാനൊക്കെ പോകുന്നത്, ചെരുപ്പ്. അപ്പം നമ്മുടെ കാലിന് വേണ്ട ഒരു പ്രഷർ നമുക്ക് കിട്ടില്ല. അതൊക്കെ വേണം. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. സുജോക്കുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഇന്ന് എല്ലാം കൃത്യമായിരുന്നു. വാട്ടർ ഇൻടേക്ക് വളരെ കുറഞ്ഞു പോയി. കാരണം മഴയായതുകൊണ്ടാവാം, വെള്ളം ദാഹിച്ചില്ല, കുടിക്കാൻ ഉള്ള സമയവും ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കാൻ ഇടയ്ക്ക് ഒന്ന് തെറ്റി. ബാക്കിയെല്ലാം കൃത്യമായി പോയി. ഉച്ചയ്ക്ക് ചോറായിരുന്നു കഴിച്ചത്. ഡിന്നർ ഷേക്ക് ഏഴരയ്ക്ക് തന്നെ എടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ദിവസം സമ്പൂർണ്ണമായി. ഇനി നാളെ.